സർ, ഈ അടുത്ത കാലത്തായിട്ട് നമ്മുടെ രാജ്യം കുറേ സ്വർണം വാങ്ങിക്കൂട്ടുന്നുണ്ട്. എന്തിനാണ് ഇത്രയധികം സ്വർണം വാങ്ങിക്കൂട്ടുന്നതെന്ന് അറിയുന്നില്ല. ഈ അടുത്ത സമയത്ത് ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിൽ നിന്നും നമ്മൾ കുറേ സ്വർണം തിരിച്ച് ഇന്ത്യയിലേക്ക് തന്നെ കൊണ്ടുവന്നു. എന്തായിരിക്കും ഇങ്ങനെ സ്വർണം വാങ്ങിക്കൂട്ടുന്നതിൻ്റെ പിന്നിലുള്ള കാരണം?
നമ്മൾ ഇപ്പോൾ സ്വർണം വാങ്ങുന്നതിൽ ചൈനയെ വെട്ടിച്ച് കഴിഞ്ഞു. അത് ഈ രാജ്യാന്തര രാഷ്ട്രീയ രംഗങ്ങളിലുണ്ടാകുന്ന മാറ്റങ്ങളിൽ പെട്ടിട്ട്, പ്രത്യേകിച്ച് ഈ ഉക്രൈൻ യുദ്ധത്തിനൊക്കെ ശേഷം ഡോളറിൻ്റെ വില ഇടിയുന്നതാണ് കാരണം. അപ്പോൾ ഈ വില ഇടിയുന്നൊരു സംഗതി ശേഖരിച്ച് വെച്ചിട്ട് വലിയ കഥയൊന്നുമില്ല എന്ന് കണ്ടിട്ടാണ് ഏ ഇപ്പം നമ്മൾ ഈ സ്വർണം വാരി കൂട്ടുന്നത്.
ഉം. ഉം.
ഇപ്പം നമ്മുടെ കയ്യിൽ എണ്ണൂറ്റി ഇരുപത്തേഴ് പോയിൻറ്റ് ആറ് ഒമ്പത് ടൺ സ്വർണമാണ് റിസർവ് ബാങ്കിൻ്റെ കയ്യിൽ ഉള്ളത്. രണ്ടായിരത്തി ഇരുപത് ഇത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്താറിലെ കണക്ക് ആണ്.
ആ.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ ജനുവരി ഏപ്രിൽ, ജനുവരി മുതൽ ഏപ്രിൽ മാസം, അതായത് നാല് മാസം, ജനുവരി ഫെബ്രുവരി നാല് മാസം, ഈ വർഷത്തിലെ ആദ്യത്തെ നാല് മാസം കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വാങ്ങിയ മൊത്തം സ്വർണത്തിൻ്റെ ഒന്നര ഇരട്ടി വാങ്ങിക്കഴിഞ്ഞു നാല് മാസം കൊണ്ട്.
ഉം. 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 നാല് മാസം കൊണ്ടല്ലേ? അപ്പോൾ അടുത്ത കാലത്തായിട്ടാണ് ഈ വാങ്ങൽ കൂടിയത്.
ആ അതെ, പ്രത്യേകിച്ചും ഈ ഉക്രൈൻ യുദ്ധത്തിന് ശേഷം ആണിത് ഗംഭീരമായിട്ട് കൂട്ടിയത്.
ഉം.
കഴിഞ്ഞ നാല് മാസം ഇന്ത്യ വാങ്ങിച്ചത് ഇരുപത്തിനാല് മെട്രിക് ടൺ സ്വർണമാണ്, ഈ പറഞ്ഞ ജനുവരി മുതൽ ഏപ്രിൽ വരെ.
ഉം.
അതാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആകെ വാങ്ങിയതിനേക്കാൾ കൂടുതലാണ് എന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വാങ്ങിയതിനേക്കാൾ പതിനാറ് ടൺ കൂടുതൽ നാല് മാസം കൊണ്ട് വാങ്ങിച്ചു കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ബ്രിട്ടനിൽ നിന്നിപ്പോൾ നൂറ് ടൺ സ്വർണം മാർച്ചിൽ രഹസ്യമായി ഇങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്ത് കൊണ്ടുവന്നു.
ഉം. ഉം.
വിമാനത്തിലാണ് കൊണ്ടുവന്നത്, രഹസ്യമായിട്ടാണ് ചെയ്തത്. ഇത് കൊണ്ടുവരുമ്പോഴൊന്നും ആരും അറിഞ്ഞില്ല.
ആ.
ഈ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്താണ് ആ വിവരങ്ങളൊക്കെ പുറത്തു വന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിന് ശേഷമുള്ള ഏറ്റവും വലിയ ട്രാൻസ്ഫർ ആയിരുന്നു അത്, ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട്. അത് നമ്മൾ പണയം വെച്ച സ്വർണമല്ല തിരിച്ചു കൊണ്ടുവന്നത്.
ഉം. ഉം.
മുമ്പൊരു ചർച്ചയിൽ അങ്ങനെ പറഞ്ഞിരുന്നു. അങ്ങനെയല്ല, പണയം വെച്ച സ്വർണ്ണമല്ല, നമ്മൾ വാങ്ങിച്ചു വെച്ച സ്വർണമാണ് തിരിച്ചു കൊണ്ടുവന്നിരിക്കുന്നത്.
കൊണ്ടുവന്നേക്ക്.
കാരണം എന്താണെന്ന് വെച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നില് ചന്ദ്രശേഖർ പ്രധാനമന്ത്രിയായിരുന്ന കാലത്ത് പണയം വെച്ചത് നാൽപ്പത്താറ് പോയിൻറ്റ് ഒമ്പത് ഒന്ന് ടൺ മാത്രമാണ്.
ഉം. ഉം.
മുഴുവൻ എടുത്തല്ല, നാൽപ്പത്താറ് പോയിൻറ്റ് ഒമ്പത് ഒന്ന് ടൺ. അത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ജൂലൈ നാല് പതിനെട്ട്, നാല് മുതൽ പതിനെട്ട് വരെയുള്ള പീരീഡിലാണ് ചെയ്തത്.
ഉം.
ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിൽ മാത്രമല്ല, ബാങ്ക് ഓഫ് ജപ്പാനിലും പണയം വെച്ചിരുന്നു.
ഉം.
അത് പണയം വെച്ചത് എന്താണെന്ന് വെച്ചാൽ നാനൂറ് മില്യൺ ഡോളർ വായ്പ അന്ന് നമ്മൾ എടുത്തു.
ഉം.
നമ്മുടെ സാമ്പത്തിക അവസ്ഥ മോശമായതുകൊണ്ട് വായ്പ എടുക്കാൻ വേണ്ടി പണയം വെച്ചു. ഈ പറഞ്ഞ നാനൂറ് മില്യൺ ഡോളർ എന്ന് പറയുന്നത് മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തേഴ് കോടി രൂപ വരും കൺവെർട്ട് ചെയ്യുമ്പോൾ.
ആ. ഉം.
നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥയൊക്കെ എത്രയോ വലുതാണിപ്പോൾ.
അ- അതെ അതെ.
ഒരു സൂപ്പർ പവർ എന്നുള്ള നിലയ്ക്ക് ഒരുപാട് വളർന്നു, മൂന്നാമത്തെ സ്ഥാനത്തേക്കൊക്കെ വരുന്നു.
നമ്മളൊരുപാട് വളർന്നു അല്ലേ?
ഉക്രൈൻ യുദ്ധം തന്നെ നമ്മളെ സഹായിക്കുക ചെയ്തത്.
ഉം.
കാരണം റഷ്യയിൽ നിന്ന് എണ്ണ വില കുറച്ച് വാങ്ങുന്നു, അത് നമ്മുടെ തന്നെ പൈസയും ആ അത് അത് റിഫൈൻ ചെയ്തിട്ട് നമ്മൾ പല സ്ഥലത്തേക്കും കയറ്റുമതിയൊക്കെ ചെയ്യുന്നു, അങ്ങനെ ചെയ്യുന്നുണ്ട്.
ഓയിൽ ഓയിൽ മേടിക്കാനൊക്കെ, അത് നമ്മൾ പിന്നെ മറിച്ച് വിൽക്കാനൊക്കെ പറ്റും. ആ.
അപ്പോൾ ഉക്രൈൻ അധിനിവേശത്തിന് ശേഷം റഷ്യയുടെ ഈ G seven group of seven രാജ്യങ്ങളിൽ ഏറ്റവും കൂടുതൽ സ്വർണം വാങ്ങിയിരിക്കുന്നത് ഇന്ത്യ, റഷ്യ, ചൈന ആ രാജ്യങ്ങളെക്കാളൊക്കെ കൂടുതലാണ് വാങ്ങിച്ചു കൂട്ടുന്നത്.
ഉം. ഉം. നമ്മൾ വാങ്ങിച്ചു.
ചൈന ധാരാളം സ്വർണം വാങ്ങുന്നത് മുമ്പ് ഞാൻ ശ്രദ്ധിച്ചിരുന്നതാണ്. പക്ഷേ ഈ ഇന്ത്യ സ്വർണം വാങ്ങുന്നു എന്നുള്ളത് ഈ തിരിച്ചു കൊണ്ടുവന്നപ്പോഴാണ് ലോകത്തിൻ്റെ തന്നെ ശരിക്കും ശ്രദ്ധയിൽ വരുന്നത്. ചൈന സ്വർണം മേടിക്കും മേടിച്ചിട്ട് ഈ ടാക്സ് ഹേവൻ, കേമാൻ ഐലൻഡ്സ് പോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഇത് സംഭരിക്കുന്നതായിട്ടൊക്കെ ധാരാളം വാർത്തകൾ വരുന്നുണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
അതിൻ്റെയും കാരണം ഈ ഡോളറിൻ്റെ വില കൂടെ കുറയുന്നു എന്നുള്ളതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അമേരിക്കൻ ട്രഷറി ബോണ്ടുകളുണ്ടല്ലോ, കടപ്പത്രങ്ങൾ, അതിൽ ഏറ്റവും കൂടുതൽ നിക്ഷേപിച്ചിട്ടുള്ള രണ്ട് രാജ്യങ്ങളാണ് ജപ്പാനും ചൈനയും.
ഉം. ഉം.
ജപ്പാൻ ഒന്നാം സ്ഥാനത്തും ചൈന രണ്ടാം സ്ഥാനത്തുമാണ്.
ഉം.
ഇപ്പോൾ ഡോളറിൻ്റെ വില കുറയുന്നത് കൊണ്ട് ഈ ട്രഷറി കടപ്പത്രങ്ങളിൽ തന്നെ അമേരിക്കയുടെ അത് ആ കടപ്പത്രങ്ങൾ തന്നെ ഈ പിൻവലിക്കുന്നുണ്ട് അതിൽ നിന്നുള്ള നിക്ഷേപം ഈ രണ്ട് രാജ്യങ്ങളും.
ഉം. ഉം.
അത് ഡോളറിന് വില കുറയുന്നതുകൊണ്ടാണ്.
ആ.
കാരണം ആ കടപ്പത്രം മേടിച്ച് സൂക്ഷിച്ചു എന്നിരിക്കട്ടെ, ഡോ അതിന് മുകളിലുള്ള പലിശ കുറയുമല്ലോ ഈ ഡോളറിന് വില കുറയുമ്പോൾ.
ആ. ആ. ഉം.
പഴയ വിലയിലുണ്ടായിരുന്നെങ്കിലല്ലേ പലിശ കൊള്ളാവുന്നതായിട്ട് വരുള്ളൂ.
അതെ.
അപ്പോൾ കടപ്പത്രം മേടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ പലിശ കുറഞ്ഞ് മുടക്കിയ പൈസ പോലും കിട്ടില്ല എന്നുള്ള അവസ്ഥയിൽ വരുന്നതുകൊണ്ടാണ് അമേരിക്കയും ഈ ചൈനയും ജപ്പാനും ആ കടപ്പത്രങ്ങളിലെ നിക്ഷേപം തന്നെ ഇപ്പോൾ പിൻവലിച്ചിട്ട് ആ പിൻവലിച്ച പണം സ്വർണമാക്കി
ആ. ആ, പണം സ്വർണ്ണമാക്കി മാറ്റുകയാണ്.
മാറ്റുകയാണ്, മാറ്റിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ ആഗോളമായി തന്നെ ഈ ഡോളറിന് ഭയങ്കരമായിട്ടുള്ള വില ഇടിവുണ്ട്.
ഉം. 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 ഉം.
ഏ രണ്ടായിരത്തി പതിനേഴ് ഡിസംബർ മുതൽ R B I, Reserve Bank സ്വർണം വാങ്ങുന്നുണ്ട് ധാരാളമായിട്ട്.
ഉം. ഉം. ആ.
അന്ന് തുടക്കത്തിൽ വാങ്ങിയിരുന്നത് ഈ പണപ്പെരുപ്പം കുറയ്ക്കാനായിട്ട് വിദേശ നാണ്യം കൂട്ടുക, നമ്മുടെ ശേഖരം, സ്വർണ്ണ ശേഖരം, വിദേശ നാണ്യ ശേഖരം കൂട്ടുക എന്നുള്ള തന്ത്രത്തിൻ്റെ ഭാഗമായിരുന്നു.
ആ. ആ ആ.
പക്ഷെ ഇപ്പം അങ്ങനെയല്ല, ജിയോ പൊളിറ്റിക്സ് ആണ്, ആഗോളമായ രാഷ്ട്രീയ സാഹചര്യങ്ങളാണ്.
ആ
അതാണ് കാരണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഡോളറിൽ നിക്ഷേപിച്ചു കഴിഞ്ഞാൽ വേറൊരു കുഴപ്പമുള്ളത് എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ റഷ്യക്ക് പറ്റിയത്, റഷ്യക്ക് പല അസറ്റും വിദേശങ്ങളിലുണ്ടായിരുന്നു.
ആ. ഉം.
ഉക്രൈനെ ആക്രമിച്ചു കഴിഞ്ഞപ്പോൾ ആ സ്വത്തൊക്കെ മരവിപ്പിച്ചു. ഇപ്പോൾ പല സ്ഥലത്തും നങ്കൂരമിട്ട് ചൈനയിലെ ആഡംബര യാറ്റുകളൊക്കെ ഉണ്ട് അവിടുത്തെ ഒളിഗാർക്കുകളുടെ, ശതകോടീശ്വരന്മാരുടെ, അങ്ങനെ അതുപോലെ സ്വത്തുക്കൾ ബ്രിട്ടനിലൊക്കെ വാങ്ങിച്ചിട്ടുള്ള, പുട്ടിനൊക്കെ വാങ്ങിച്ചിട്ടുള്ള ബംഗ്ലാവൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ കൈമാറ്റങ്ങളെല്ലാം മരവിപ്പിച്ചിരിക്കുകയാണ്.
ആ. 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 ആ
എന്തൊക്കെ സ്വത്ത് അവർക്കുണ്ടോ എന്നുള്ളത്.
അതെല്ലാം മരവിച്ചു.
ആ ഈ ഒരവസ്ഥ പല രാജ്യങ്ങൾക്കും ഇന്ത്യക്കുമൊക്കെ വരാം.
വരാം അല്ലേ? ആ, മുന്നിൽ കണ്ടുകൊണ്ടാണത്.
ഉണ്ടോ? ആ ആ അങ്ങനത്തെ ഉപരോധങ്ങൾ, ഈ അമേരിക്കയെ പോലുള്ള രാജ്യങ്ങളുടെ ഉപരോധങ്ങളിലൊക്കെ പെട്ട് നമുക്ക് ഭാവിയിൽ ഈ കുഴപ്പങ്ങൾ സംഭവിക്കാതിരിക്കുക എന്നുള്ള കരുതലും കൂടി ഇതിൻ്റെ പിന്നാലെ ഇത് ഇതിനുണ്ട്.
ആ. ആ ആ ആ
ഇപ്പം തന്നെ ഈ രാഷ്ട്രീയ കാരണങ്ങളാണെന്ന് ഞാൻ പറഞ്ഞല്ലോ.
ഉം.
ഈ ഏപ്രിലിൽ നടത്തിയ പത്രസമ്മേളനത്തിൽ റിസർവ് ബാങ്ക് ഗവർണർ ശക്തികാന്ത ദാസ് ഈ ഉക്രൈൻ യുദ്ധം സൂചിപ്പിച്ചിരുന്നു, നമ്മളതൊക്കെ കൊണ്ടാണ് ചെയ്യുന്നത്, ഡോളറിൻ്റെ വില കുറയുന്നതുകൊണ്ടാണെന്നൊക്കെ.
ആ ആ. കുറഞ്ഞു.
ഇത് ബാങ്ക് ഓഫ് ബറോഡയുടെ ചീഫ് ഇക്കണോമിസ്റ്റ് മദൻ സബ്നാവിസ് അത് സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. ഡോളർ യുക്രൈൻ സംഘർഷത്തിന് ശേഷം ഇടിയുകയാണ് ഡോളറിൻ്റെ വില. അതുകൊണ്ട് പരമ്പരാഗത ഈ സംഭരണ രീതികളുണ്ടല്ലോ, ഡോളർ മേടിച്ച് സൂക്ഷിക്കുക എന്നുള്ളത്, അത് ഭാവിയിലേക്കുള്ള ശരിയായ നിക്ഷേപമല്ല.
ആ. ആ. ഇനി സ്വർണത്തിലാണല്ലേ യഥാർത്ഥ നിക്ഷേപം.
സ്വർണം തന്നെയാണ് ശരിയായ നിക്ഷേപം.
ഉം.
അതുകൊണ്ടാണ് സ്വർണത്തിനിപ്പോൾ വില വല്ലാതെ കൂടിക്കൊണ്ടിരിക്കുന്നത്.
ആ.
ഡോളറിൻ്റെ വിലയിടുമ്പോൾ ഇടിയുമ്പോൾ ആനുപാതികമായി സ്വർണത്തിൻ്റെ, മുമ്പൊക്കെ കേരളത്തിൽ ഒരു പവൻ എന്ന് പറഞ്ഞാൽ ആയിരം തേങ്ങയുടെ വിലയാണ് എന്നൊരു പഴഞ്ചൊല്ല്.
സ്വർണത്തിന്
അത് ശരിയായിട്ടൊരു അഞ്ചാറ് കൊല്ലം മുമ്പ് വരെയൊക്കെ അങ്ങനെ നിന്നിരുന്നു. ഇപ്പോൾ അതൊക്കെ തവിടുപൊടിയായിപ്പോയി. ഏ തേങ്ങയുടെ വിലയുമായിട്ടൊന്നും അതിനൊരു ബന്ധമില്ലാതെ വന്നു. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ ജി സെവൻ രാജ്യങ്ങളിൽ മിക്ക രാജ്യങ്ങളും സ്വർണ്ണ ശേഖരം അതുപോലെ തന്നെ നിലനിർത്തുക.
ആ.
അവർ തുർക്കി എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ അവരുടെ തന്നെ സ്വർണം വിൽക്കുക, എന്നിട്ട് അവർ തന്നെ ആ സ്വർണം മേടിക്കുക.
ഉം. ഉം.
ഇത് ആ രാജ്യത്ത് തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് അവർ.
അതുകൊണ്ട് എന്താ ഗുണമുണ്ടാകും?
അതുകൊണ്ട് ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വർണത്തിന് വില കൂടുമല്ലോ.
ആ
മുമ്പ് മേടിച്ചു വെച്ചിരിക്കുന്ന സ്വർണത്തിന് വില കൂടുതലല്ലേ? അത് ആ രാജ്യത്തിൽ അങ്ങനെയൊക്കെയല്ലേ, എർദോഗൻ്റെ രാജ്യമല്ലേ.
ആ ആ
അപ്പോൾ പണപ്പെരുപ്പം കുറയ്ക്കാൻ കഴിയും എന്ന് വിചാരിച്ചിട്ട് ഈ ഒരു രാജ്യം ഇങ്ങനെ ചെയ്യുന്നുള്ളൂ കേട്ടോ.
ആ ആ
സ്വന്തം സ്വർണം വിൽക്കുക, സ്വയം മേടിക്കുക എന്നുള്ള പരിപാടി അവർ തന്നെ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ചൈനയുടെ ചൈനയുടെ ഇപ്പോൾ റിസർവിലുള്ള സ്വർണത്തിൻ്റെ ഇരട്ടി സ്വർണം നമുക്കുണ്ട്.
ഉം.
നമ്മുടെ ഈ എണ്ണൂറ്റി ഇരുപത്തി എട്ട് ടൺ, അതിൻ്റെ പകുതി സ്വർണ്ണം ചൈനയുടെ കയ്യിലുള്ളൂ ഇപ്പോൾ.
ടൺ. ആ
വിദേശ എങ്കിലും നമ്മുടെ ഈ വിദേശ നാണ്യ ശേഖരത്തിലെ ചെറിയൊരു ശതമാനം മാത്രമാണ് സ്വർണം.
ഉം. ആ
അമ്പത്തൊമ്പത് ശതമാനം റിസർവ് ബാങ്കിൻ്റെ റിസർവിലുള്ളത് അമ്പത്തൊമ്പത് ശതമാനം ഡോളർ തന്നെയാണ്.
ആ
അതിനെ വെട്ടിച്ചിട്ടില്ല.
ആ അതായത് ഈ രീതി പോവുകയാണെങ്കിൽ ഇനി അതും കൺവേർട്ട് ചെയ്തിട്ട് സ്വർണം.
ഭാവിയിൽ വെട്ടിക്കാം. പക്ഷെ അമ്പത് പക്ഷെ കുറേ ഡോളർ ഇപ്പോഴും ആഗോള കച്ചവടത്തിന് ആവശ്യമുള്ളതുകൊണ്ട് അങ്ങനെ ചെയ്തിരിക്കുകയാണത്.
ആ ആ
പക്ഷെ ഡോളർ വല്ലാതെ ആ വല്ലാതെ ഇടിയുകയാണെങ്കിൽ സംഗതി ചിത്രം മാറും.
വിലയിടിഞ്ഞു പോകുന്നു. ആ ആ
അപ്പോൾ നമ്മുടെ ഈ ഇപ്പോൾ ഈ എണ്ണൂറ്റി ഇരുപത്തേഴ് ടണ്ണിൽ പകുതിയും ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിൽ ആണ് സൂക്ഷിച്ചിരിക്കുന്നത്.
ഉം. സൂക്ഷിച്ചില്ല. ആ
അത് പണയമായിട്ടല്ല, അത് നമ്മൾ അവിടെ സൂക്ഷിച്ചു കഴിഞ്ഞാൽ അത് ഭദ്രമായിരിക്കും എന്ന് വിചാരിച്ചിട്ടാണ് ചെയ്തത്.
നമ്മുടെ ശേഖരം ആ എന്നുള്ള വിശ്വാസം. ആ ആ
അതിൽ നിന്നാണ് ഇപ്പോൾ നൂറ് ടൺ മാർച്ചിൽ കൊണ്ടുവന്നത്.
ആ ആ ആ
അപ്പോൾ ബാക്കിയും കൂടി അവിടെ സൂക്ഷിക്കുന്നത് ഭദ്രമല്ല എന്നുള്ള തോന്നലുമുണ്ട്.
ആ
യൂറോപ്യൻ രാജ്യങ്ങളുമൊക്കെ റഷ്യക്കെതിരെ ഉപരോധം പ്രഖ്യാപിച്ചിരുന്നല്ലോ, ബ്രിട്ടൻ ഉൾപ്പെടെ.
അതെ അതെ. ഉം.
അപ്പോൾ നൂറ് ടൺ കൊണ്ടുവന്നു, മൂന്നിലൊന്ന് ഇന്ത്യയിലുണ്ട്. എണ്ണൂറും പുറത്തല്ല, മൂന്നിലൊന്ന് ഇന്ത്യയിലുണ്ട്.
ആ മൂന്നൊന്ന് ഇന്ത്യയിലുണ്ട്.
അപ്പോൾ ഇന്ത്യയിലേക്ക് ഇനി കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഈ സംഭരണത്തിന് ബാങ്ക് ഓഫ് ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിന് പൈസ കൊടുക്കണം.
ആ ആ
അപ്പോൾ ഇങ്ങോട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ആ സംഭരണ ചെലവും കുറയും.
ആ
നാനൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പോയിൻറ്റ് അഞ്ച് നാല് ടൺ ആണ് പുറത്തുള്ളത്.
നാനൂറ്റി തൊണ്ണൂറ്റി മൂന്ന്.
ആ ഈ എണ്ണൂറ്റി ഇരുപത്താറ് ടണ്ണിൽ നാനൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പോയിൻറ്റ് അഞ്ച് നാല് ടൺ ഇവിടെ ഉണ്ട്.
മൂന്നിലൊന്ന് മൂന്നിലൊന്ന് ഓൾറെഡി ഇവിടെ ഉണ്ട്, ബാക്കി ഇങ്ങോട്ട് കൊണ്ടുവന്നു.
അതെ, ബാക്കിയും കൂടി ഇങ്ങനെ കൊണ്ടുവരാനുള്ള ശ്രമങ്ങളിലാണ്. കാരണം പുറത്ത് വെച്ചിട്ട് കാര്യമില്ല.
ആ ഹാ അതാണിപ്പോൾ ഇന്ത്യ ഈ സ്വർണം വാങ്ങി കൂട്ടുന്നല്ലേ, ദിനം പ്രതി പത്രത്തിലൊക്കെ നമ്മൾ കാണുകയും ചെയ്യുന്നതൊക്കെ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്.
സ്വർണം വീട്ടിൽ വെച്ചിട്ട് എന്തിന് എന്ന് ചോദിക്കുന്നത് സ്വർണം വിദേശത്ത് വെച്ചിട്ട് എന്തിന് എന്നുള്ള ചോദ്യം നമ്മൾ ചോദിക്കുന്നുണ്ട്.
ആ
അതാണ് സ്വർണമാണ് ഭദ്രമായ നിക്ഷേപം. പണ്ടും ആളുകൾക്ക് അറിയാമായിരുന്നു, ഇപ്പം നമ്മളത് മനസ്സിലാക്കുന്നു. ഏ ഡോളറിൻ്റെയൊക്കെ വിലയിലൊക്കെ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ധാരാളമായിട്ട് വരും.
ഉം, ഉം.
അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അവിടെ ആഭ്യന്തര ആ, കടം ധാരാളം എടുക്കുന്നുണ്ട് അമേരിക്ക.
ഉം. ആ ആ ആ
അവിടെ ട്രഷറി പൂട്ടും എന്നുള്ള ഭീഷണി ട്രഷറി സെക്രട്ടറി പലപ്പോഴും അവിടുത്തെ പ്രസിഡന്റിനോട് പറയുന്നുണ്ട്.
പറയുന്നുണ്ട്. ഉം.
പലപ്പോഴും ഒക്കെ കടം മേടിച്ചൊക്കെയാണ് രക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടുത്തെ നിലയൊന്നും ഭദ്രമൊന്നുമല്ല.
ആ
ചൈന തൊട്ട് പിന്നാലെ ഉണ്ടല്ലോ സാമ്പത്തിക ശക്തി എന്നുള്ള നിലയ്ക്ക് അമേരിക്കയുടെയൊക്കെ ഒന്നാം സ്ഥാനത്തുമൊക്കെ വരുന്നുണ്ട്.
അതെ അതെ. ആ ആ
അമേരിക്ക രണ്ടാം സ്ഥാനത്തേക്ക് തള്ളി പോകുന്നുണ്ട്.
ഇപ്പോൾ രാജ്യാന്തര തലത്തിൽ നമ്മുടെ മുന്നേറ്റത്തിന് ഈ സ്വർണത്തിൻ്റെ ഒരു ശേഖരം, കരുതൽ ശേഖരം, അത് വലിയ സഹായകമാകും എന്നാണ് മനസ്സിലാക്കുന്നത്.
ആ ആ രൂപ അങ്ങനെ കീഴ്പോട്ട് പോകുന്നുമില്ലല്ലോ.
ആ.
രൂപയുടെ വില മുമ്പ് ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് വില കുറയ്ക്കുകയൊക്കെ ചെയ്തിരുന്നു. അത് ആഗോള നിക്ഷേപം ഇന്ത്യയിൽ ധാരാളം ഉണ്ടാവും എന്നൊക്കെ കരുതി കരുതിയിട്ട് അങ്ങനെയും ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്.